നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് പറയാനായിട്ട് പോകുന്നത്. ഒരു ലേസി എക്സസൈസ് എന്ന് നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് Diabetics പേഷ്യൻസ് ആണ്, ഷുഗർ ലെവൽ നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണ്, കൊളസ്ട്രോൾ നന്നായിട്ട് കൂടിയിട്ടുണ്ട്, തടി നന്നായിട്ട് കൂടുന്നവരാണ് എന്നിങ്ങനെ പറയുന്ന പല പ്രശ്നങ്ങളെയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസും എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇത് ഞാൻ പറയുന്നതല്ല, റിസർച്ച് സ്റ്റഡീസിൽ ധാരാളം ഗവേഷണങ്ങൾ നടത്തി പല ആളുകളിലും കിട്ടിയിട്ടുള്ള റിസൾട്ട് പറയുന്നതാണിത്. ഇപ്പോൾ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് മുമ്പൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യവും, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത്, അങ്ങനെ ഒരു സമയം അങ്ങനെയില്ല, ഈ സമയത്ത് തന്നെ ചെയ്യണം ഇങ്ങനെ തന്നെ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എപ്പോഴൊക്കെയാണ് ഇരിക്കുന്നത് ആ സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ അതുപോലെ തന്നെ ലേസി ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് എന്താണ് ആ ഒരു എക്സസൈസ്, എങ്ങനെയൊക്കെയാണ് നമ്മളത് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒക്ടോബർ 2022 ഹ്യൂസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള I science എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളിൽ പബ്ലിഷ് ചെയ്തതാണ് ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്. ഇതിലവർ കൂടുതലായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലത്തെ ഒരേ ഒരു മസിൽ ഉപയോഗിച്ച് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു എക്സസൈസ് ആയിട്ടാണ് ഇതിനവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഈ ജനറേഷൻ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത് ഇരുന്നിട്ടാണ്. അതായത് നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ ഒരു മൂവ്മെന്റ് ഇല്ല നമുക്ക്. അതുകൊണ്ട് തന്നെ ഇരുന്നിട്ട് തന്നെ നമുക്ക് എങ്ങനെ ഫലപ്രദമായി നമ്മുടെ ബോഡീനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് പല ഗവേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം കണ്ടുപിടിച്ചിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു എക്സസൈസാണിത്. soleus push-up എന്നാണ് നമ്മൾ ഈ ഒരു എക്സസൈസിന് പറയുക. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു soleus push-up ഇത്രയും എഫക്റ്റീവായിട്ട് നമ്മൾ പറയുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഈ സോളിയാസ് എന്താണെന്ന് നമുക്ക് നോക്കാം. സോളിയാസ് എന്ന് പറയുന്നൊരു മസിലാണ്. അത് കൂടുതലായിട്ട് നമുക്ക് കാണുന്നത് പറയുമ്പോൾ കാലിന്റെ മുട്ടിന്റെ താഴെയുള്ള ഭാഗത്ത് പിന്നിലത്തെ ഭാഗത്ത് കാണുന്നൊരു മസിലാണത്. അപ്പൊ ഇതിന്റെ ഒരു പ്രവർത്തനം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാനും നടക്കാനും ഓടാനൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മസിലിന്റെ ഭാഗം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ സോളിയാസ് മസിലിനെ നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഗ്ലൂക്കോസിനെ അത് ഓക്സിഡൈസ് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഈ സോളിയാസ് മസിൽസ് ചെയ്യുന്നത്. ഇനി എങ്ങനെ നമുക്ക് ഈ ഒരു എക്സസൈസ് ചെയ്യാം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ നട്ടെല്ലിങ്ങനെ നിവർത്തിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം നമ്മുടെ കാലിൻ്റെ മുട്ടുകൾ ഒരു 90 ഡിഗ്രി ഒരു ആംഗിളിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ കാൽപാദം നിവർത്തി വെച്ചതിന് ശേഷം പതുക്കെ നമ്മുടെ ഉപ്പുറ്റി ഒന്ന് പൊന്തിച്ചു വിടുക. ഉപ്പുറ്റി പൊന്തിച്ച് താഴ്ത്തുമ്പോൾ വളരെ നോർമലായിട്ട് സ്ലോ ആയിട്ട് താഴ്ത്താനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. അധികം നമ്മൾ വലിയ ഫോഴ്സിലൊന്നും ചെയ്യുന്നൊരു കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്യുക. ഇനി ഇത് എത്ര സമയം നമ്മൾ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ എപ്പോഴൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നത്, എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്, ആ ഒരു സമയത്ത് ഫുൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ, കൂടുതലും നിങ്ങൾ ലാപ്ടോപ്പിലൊക്കെ ആയിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന കുറേ ആളുകളൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഒരു 5-10 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷേ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഹ്യൂസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള ഒരു സ്റ്റഡീസിൽ കൂടുതലായിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നത് ഷുഗർ പേഷ്യൻസിലായിരുന്നു, അതായത് ഡയബറ്റിക് പേഷ്യൻസിൽ. അവരെങ്ങനെയായിരുന്നു ഒരു സ്റ്റഡി നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആളുകൾക്ക് അവർ ഷുഗർ ഡ്രിങ്ക് കൊടുത്തിട്ട് ഒരു 3 മണിക്കൂറിന് ശേഷം ഫാസ്റ്റിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ അവർ ടെസ്റ്റ് ചെയ്തു. അതിലവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നിരന്തരമായിട്ട് soleus push up ചെയ്തു വരുന്ന ആളുകളിൽ 52% വരെയായിരുന്നു ഷുഗറും അതുപോലെ തന്നെ കൊളസ്ട്രോളും കൺട്രോൾ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മറ്റ് എക്സസൈസുകളൊക്കെ വെച്ച് നോക്കിയിട്ട്, അതായത് വെയിറ്റ് ലിഫ്റ്റിംഗ്, അതുപോലെ intermittent fasting, weight loss challenge എന്നീ പറയുന്ന എല്ലാ എക്സസൈസിനും കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഈ പറയുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസിലായിരുന്നു അവർക്ക് ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയെന്നാണ് ഇവർക്കിതിലൂടെ കണ്ടെത്താനായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യണം, ഈ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു മസിൽ എത്രത്തോളം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനങ്ങനെ സമയപരിധി ഒന്നുമില്ല. ഞാൻ എഗെയിൻ പറയുകയാണ്, നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ഫ്രീ ആവുന്നത്, എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നോ ആ ഒക്കെ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും വീക്ക്നെസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് ഓടുന്നത് പോലെ ചാടുന്നത് പോലെ ഒരു വീക്ക്നെസ് നമുക്കധികം ഫീൽ ചെയ്യില്ല. ഇതിനർത്ഥം നിങ്ങൾ മറ്റ് എക്സസൈസ് ഒന്നും ചെയ്യരുത് എന്നല്ല ഞാനിവിടെ പറയുന്നത്. ഇപ്പം നിങ്ങളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ള എക്സസൈസുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഈ ഒരു എക്സസൈസിനോട് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ഷുഗർ പേഷ്യൻസ് ആണ്, നിങ്ങളുടെ കൊളസ്ട്രോൾ നന്നായിട്ട് കൂടി നിൽക്കുന്നുണ്ട്, കൊഴുപ്പ് നന്നായിട്ട് അടിഞ്ഞു കൂടുകയാണ് എന്നൊക്കെ പ്രശ്നങ്ങളുള്ളവരാണ്, നിങ്ങൾക്ക് യാതൊരുവിധ ആക്ടിവിറ്റീസും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.